ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Current affairs questions ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകളുടെ സ്ഥിരം ചോദ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റുകളാണ് എല്ലാം തന്നെ. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. കേരളത്തിന്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. അപ്പൊ വിവരം ഹരി ഹരി നായരാണ് വിവരം നൽകുന്നത്, മുഖ്യ വിവരാവകാശ കമ്മീഷണർ. മുൻ നിയമസഭ നിയമ സെക്രട്ടറിയാണ്. 1989-ല് അഡ്വക്കേറ്റ് കെ.എസ്. ഗോപിനാഥൻ നായർക്ക് കീഴിൽ തിരുവനന്തപുരത്ത് കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ച വ്യക്തിയാണ്. 95-ല് കേരള ജുഡീഷ്യൽ സർവീസിൽ പ്രവേശിച്ചു. 2021-ലാണ് നിയമ സെക്രട്ടറി ആയത്. അപ്പോ നമുക്ക് വേണ്ടത് ജസ്റ്റ് ഒരു പേര് മാത്രം അറിഞ്ഞാൽ മതി. വി ഹരി നായരാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇനി മികച്ച പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം ജോൺ ബ്രിട്ടാസ് എംപിക്ക് ലഭിച്ചു. 2023 മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം, ലോക്മത് പുരസ്കാരം ജോൺ ബ്രിട്ടാസ് എംപിക്കാണ് ലഭിച്ചത്. സീതാറാം യെച്ചൂരിക്ക് ശേഷം ഒരു സിപിഎം കാരനാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി എൻ.കെ. പ്രേമചന്ദ്രന് ശേഷം കിട്ടുന്ന രണ്ടാമത്തെ മലയാളിയാണ്. സിപിഎമ്മിലെയും രണ്ടാമത്തെ ആളാണ്. സീതാറാം യെച്ചൂരി ആയിരുന്നു ആദ്യത്തെ ആള്. രണ്ടാമത്തെ സിപിഎമ്മുകാരനാണ്. രണ്ടാമത്തെ മലയാളിയുമാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. ആദ്യത്തെ ആൾ എൻ.കെ. പ്രേമചന്ദ്രനാണ്. ഫെബ്രുവരി 10-ന്റെ പ്രത്യേകത എന്താണ്? ചോദിക്കാൻ സാധ്യതയുണ്ട്. വേൾഡ് പൾസസ് ഡേ ആണ്. അപ്പൊ ലോക പയറുവർഗ ദിനമാണ് നമ്മുടെ ഫെബ്രുവരി 10. 2016-ല് യുഎൻ അന്താരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര പയറ് വർഗ ദിനമായി ആചരിച്ചു. ഇന്റർനാഷണൽ ഇയർ ഓഫ് പൾസസ് ആചരിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് 2024, അപ്പൊ എല്ലാ വർഷവും എന്ത് തീരുമാനിച്ചു? ഫെബ്രുവരി 10 പയറ് വർഗമായി ആചരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ 2016 ആയിരുന്നു അന്താരാഷ്ട്ര പയറ് വർഷം, പൾസസ് ഇയർ. അപ്പൊ എല്ലാ വർഷവും ഫെബ്രുവരി 10 ഇനി മുതൽ പയറ് വർഷം, പൾസസ് ഡേ ആണ്. അപ്പൊ ഈ 2024-ലെ തീം എന്താണ്? Pulses, nourishing soils and people, അല്ലെ? അപ്പൊ പയറാണ് എന്ത് ചെയ്യുന്നത്? പയറ് ചെടി വളർത്തിയാൽ നൈട്രജൻ ഫിക്സേഷൻ നടത്തും. അപ്പൊ നറിഷിങ് സോയിൽസ്, മണ്ണിനെ നറിഷ് ചെയ്യും. നമുക്കും നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് പയറ്. അപ്പൊ പീപ്പിളിനെയും നറിഷ് ചെയ്യും.
ഇനി ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, സൗജന്യ വൈഫൈ പാർക്ക് വരുന്നു. കേരളത്തിൽ ആദ്യമായിട്ടാണ് സൗജന്യ വൈഫൈ പാർക്ക് വരുന്നത്. ഇത് മാനാഞ്ചിറ സ്ക്വയറിലാണ് വരുന്നത്. കോഴിക്കോട് മാനാഞ്ചിറ അല്ലെ? മാനാഞ്ചിറ സ്ക്വയറിലാണ് സൗജന്യ വൈഫൈ പാർക്ക് വരുന്നത്. ഇനി ഇപ്പോ എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ് UN കാലാവസ്ഥ ഉച്ചകോടി വേദികൾ. 2021-ല് COP 26-ന്റെ വേദി ഗ്ലാസ്ഗോ ആയിരുന്നു. UKയില് സ്കോട്ട്ലൻഡ് ഗ്ലാസ്ഗോ. COP 27 2022-ലെ വേദി ഈജിപ്റ്റ് ആയിരുന്നു, ഷാമൽ ഷെയ്ഖ്. ഇനി COP 28 കാലാവസ്ഥ ഉച്ചകോടി 28-ാമത് 2023-ലാണ് ചോദിച്ചു. UAE എന്നാണ് ചോദിച്ചത്. ദുബായില് UAE, United Arab Emirates ആണ്. അപ്പൊ ദുബായിലാണ് പ്രോപ്പറായിട്ടത് നടന്നത്. അപ്പോ 2021-ൽ 26-ാമതാണ് ഗ്ലാസ്ഗോ UK. COP 27 2022-ആണ്, ഷാമൽ ഷെയ്ഖ് ഈജിപ്റ്റ് ആണ്. COP 28 2023-ആണ്, UAE Dubai. ഇനി COP 29 ആണ് 2024-ൽ ഇത് നടന്നത്. ബാക്കു, അസർബൈജാനാണ്. ബാക്കു, അസർബൈജാൻ ബാക്കു ആണ് 2024-ൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ ഈ വർഷത്തെ. ഇനി COP 30 2025-ല് UN കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രസീലാണ് ബലം, ബ്രസീൽ ഒക്കെയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തത് പഠിച്ചത് ഗ്ലാസ്ഗോ ആണ്. അടുത്തത് 2022 ഈജിപ്റ്റ് ആയിരുന്നു, എൽ ഷെയ്ഖ്. 28 COP 28 2023-ആണ് നമ്മളുടെ ദുബായ് UAE. COP 29 2024-ആണ് ബാക്കു അസർബൈജാൻ. അടുത്തത് 2025-ല് ബലം, അപ്പോ ബ്രസീലാണ്. ഇനി ഗ്രാമി പുരസ്കാരം, 66-ാമത്തെ ഗ്രാമി പുരസ്കാരം ഇപ്പോ പ്രഖ്യാപിച്ച ഈ ഗ്രാമി പുരസ്കാരത്തില് this moment എന്ന ആൽബം മികച്ച ഗ്ലോബൽ മ്യൂസിക് പുരസ്കാരം നേടി. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന പുരസ്കാരമാണ്. ശങ്കർ മഹാദേവൻ, സാക്കിർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബ്രാൻഡാണ്. അപ്പോ this moment ഈ ഒരു ആൽബമാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് പുരസ്കാരം സ്വന്തമാക്കിയത്. അപ്പൊ 66-ാം ഗ്രാമി പുരസ്കാരത്തിൽ ഇന്ത്യന് തിളക്കം. This moment എന്ന ആൽബത്തിനാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് പുരസ്കാരം ലഭിച്ചത്. ഇനി എക്സാമുകളുടെ ഒരു സ്ഥിര ചോദ്യമാണ്. 2022-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 136. 2023-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 10 കുറഞ്ഞു, 126ആണ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 126.
ഇനി എക്സാമുകളുടെ അടുത്തൊരു സ്ഥിര ചോദ്യമാണ്, നമ്മളുടെ LDCക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. കഥകളി ഗ്രാമമാണ് അയിരൂർ. പത്തനംതിട്ട ജില്ലയിലാണ് അയിരൂർ. ഈ അയിരൂർ പഞ്ചായത്താണ് കഥകളി ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഥകളിയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ മരിച്ചവരാരൊക്കെയാണ്? കഥകളി കലാകാരി ചേലനാട് സുഭദ്ര, കഥകളി ആചാര്യൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി, മാത്തൂർ ഗോവിന്ദൻകുട്ടി, കോട്ടയ്ക്കൽ ഗോപി തുടങ്ങിയവരാണ്. അപ്പൊ കഥകളി ഗ്രാമം ഏതാണ്? പത്തനംതിട്ട ജില്ലയിലുള്ള അയിരൂറാണ് കഥകളി ഗ്രാമം. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത നിയമസഭ ഏത്? നമ്മുടെ ഉത്തരം 15-ാം നിയമസഭയാണ്. ഇപ്പോഴുള്ള നിയമസഭയാണ് ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തത്. ഇതുവരെ 7 നോട്ടീസുകളാണ് ചർച്ച ചെയ്തത്. ഇനി ലോകത്തിലെ ഏറ്റവും ശക്തമായ MRI scanner ഏതാണ്? ഉത്തരം ഇസ്യൂൾട്ട. ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള MRI സ്കാനറാണ് ഇസ്യൂൾട്ട്. French Atomic Energy Commission, German health care കമ്പനിയായ സീമെൻസ് ഹെൽത്തിനിയേഴ്സ് എന്നിവയുടെ 20 വർഷത്തിലേറെയായുള്ള സംയുക്ത ഗവേഷണത്തിന്റെ ഫലമായാണിത്. ഇപ്പൊ ന്യൂറോളജിക്കൽ രോഗങ്ങളുടെ വേരുകളിലേക്ക് ആഴത്തിലിറങ്ങി ചെല്ലുകയാണ് ഇതിന്റെ ലക്ഷ്യം. ന്യൂറോളജിക്കൽ രോഗങ്ങൾ മനസ്സിലാക്കുക. ഈ ഉപകരണത്തിലൂടെ തലച്ചോറിന്റെ ഘടനയെ കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ സാധിക്കും എന്ന് ഗവേഷകർ പറയുന്നു. ഓക്കെയാണ്. അപ്പൊ MRI scanner ഇവയിലെ 3D Tesla വരെയാണ് പവർ. അപ്പോ നല്ലൊരു കാന്തിക ശക്തിയൊക്കെ ഉണ്ട്, ഭയങ്കര കാന്തിക മണ്ഡലമൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇത് ഉപയോഗിച്ച് പഠിക്കാൻ പറ്റും എന്നവർ പറയുന്നു. ഇസ്യൂൾട്ട് ആണ്. ഇനിയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ MRI scanner result ആണ് എന്ത്? ഇസ്യൂൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Current affairs ആണ് പഠിച്ചത്. വി ഹരിനായറിനെ കണ്ടു, ബ്രിട്ടാസ് MPക്ക് അവാർഡ് കിട്ടിയത് കണ്ടു, ഫെബ്രുവരി 10 വൈഫൈ പാർക്ക് മാനാഞ്ചിറ, UN കാലാവസ്ഥ ഉച്ചകോടി കണ്ടു, ഗ്രാമി പുരസ്കാരം കണ്ടു, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്, ഐറൂർ കഥകളി ഗ്രാമം, അടിയന്തര പ്രമേയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇപ്പോഴത്തെ 15-ാം മന്ത്രിസഭയാണ് എന്ന് കണ്ടു, ഇസിയൂൾട്ടിനെയും പഠിച്ചു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ Current affairs ഇന്റെ ചെറിയ സെക്ഷൻ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസങ്ങളിലും Current affairs ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. Thank you, bye.